നിശബ്ദത പാലിക്കേണ്ട പത്തവസരങ്ങൾ ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചാണക്യൻ പറയുന്നതനുസരിച്ച് ഒരു വ്യക്തി വിഡ്ഢിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ അയാളുടെ മുന്നിൽ മൗനം പാലിക്കുന്നതാണ് ഉചിതം. നമ്മൾ അപവാദങ്ങളാൽ ചുറ്റപ്പെടുമ്പോൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. ചാണക്യൻ പറയുന്നത് ഉള്ളതിലധികം അറിവോ ബലമോ ഉണ്ടെന്ന് നടിക്കുന്നവരുടെ മുമ്പിൽ നിശബ്ദത പാലിക്കണം. ഒരു വ്യക്തിക്ക് ദേഷ്യം വരുമ്പോൾ നിശബ്ദത പാലിക്കുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു മദ്യപാനിയുടെ മുന്നിൽ നിശബ്ദത പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം. ക്രൂരമായി പെരുമാറുന്നവരുടെ മുന്നിലും മൗനം പാലിക്കുക. ചാണക്യൻ പറയുന്നത് പ്രകാരം ഒരു വ്യക്തിക്ക് ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോൾ മൗനം പാലിക്കുക. തങ്ങളുടെ അധികാരങ്ങളെ ദുരുപയോഗിക്കുന്ന അധികാരിയുടെ മുന്നിലും മൗനം പാലിക്കുന്നതാണ് ഉചിതം. ചാണക്യൻ പറയുന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ നിശബ്ദത പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യങ്ങളിലും നമ്മൾ നിശബ്ദത പാലിക്കുക.